ഇന്ന് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു പ്രത്യേക സംഭവത്തെ സംഭവത്തിന് വിധേയനായി അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വന്നു. കാര്യം വളരെ ലളിതമാണ്. കേരള ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച നവകേരള സദസ്സിനെ തുടർന്നുള്ള വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആയിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. എല്ലാ എം എൽ എമാരോടും അവരവരുടെ നിയോജക മണ്ഡലങ്ങളിൽ ഏഴ് കോടിയിൽ കൂടാത്ത പ്രവൃത്തികൾക്ക് നിർദ്ദേശം നൽകാനാണ് പറഞ്ഞത്. ഞാൻ അത് സംബന്ധിച്ച് ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തിനാലിന് കത്ത് കൊടുത്തു. ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർക്ക്, ഏഴ് കോടി രൂപയുടെ രണ്ട് വർക്ക് റോഡ് പ്രവൃത്തി കാക്കയങ്ങാട് പാലപ്പുഴ ആറളം ഫാമിലേക്കുള്ള റോഡാണ്, പ്രധാനപ്പെട്ട റോഡാണ്, നിങ്ങൾക്കെല്ലാം അറിയുന്ന റോഡാണ്. ആ റോഡിന് അഞ്ചേ മുക്കാൽ കോടി രൂപയും ചാവശ്ശേരി വെളിയമ്പ്ര കൊട്ടാരം, അതും ഒരു ഇന്റർ ലിങ്ക് റോഡാണ്, രണ്ട് പ്രധാനപ്പെട്ട റോഡുകളെ ലിങ്ക് ചെയ്യുന്ന റോഡാണ്. ആ റോഡിന് ഒന്നേകാൽ കോടി രൂപയും എഴുതി കൊടുത്തു. അതങ്ങനെ തന്നെ പാസ്സായി. പാസ്സായ റോഡിൻ്റെ ഉദ്ഘാടനം സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിൽ എം പി ആണ് അതിൻ്റെ ഉദ്ഘാടകൻ. മന്ത്രി ഉണ്ടെങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് മന്ത്രി എം പി അധ്യക്ഷൻ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണെങ്കിൽ എം എൽ എ, മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രി ഉദ്ഘാടകൻ, എം എൽ എ അധ്യക്ഷൻ. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കോർപ്പറേഷൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ഫണ്ടാണെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുള്ള ഫണ്ടാണ്. എന്നോട് പറഞ്ഞില്ല. ഞാൻ ഇന്നലെ ഇരിട്ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെയർപേഴ്സണെ വിളിച്ചിട്ട് ഞാനും കൂടി വരുന്നുണ്ട് ഈ പരിപാടിക്ക്, എന്നോട് പറഞ്ഞില്ല. അപ്പോൾ രാവിലെ വന്നോ സാർ, രാവിലെ പത്ത് മണിക്കാണെന്ന് പറഞ്ഞു. ഞാനിന്ന് രാവിലെ പത്ത് മണിക്ക് വേറെ ആരുമില്ലാതെ ഞാനവിടെ പോയിരുന്നു. അവിടെ ചെന്നപ്പം സ്റ്റേജിൽ, ചെറിയ സ്റ്റേജാണ്, സ്റ്റേജിലേക്ക് ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ സി പി എമ്മിൻ്റെ കുറച്ച് പ്രവർത്തകർ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഇതിൽ പ്രവേശിക്കാൻ പാടില്ല, എം എൽ എക്ക് ഇതിൽ യാതൊരു റോളുമില്ല, ഇത് മുനിസിപ്പാലിറ്റിയുടെ സ്കീമാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി. അപ്പോഴേക്കും ചെയർപേഴ്സണൊക്കെ വിളിച്ചിട്ട് ഞാൻ സ്റ്റേജിലേക്ക് എത്തിയായിരുന്നു. അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനുണ്ടെങ്കിൽ പരിപാടി നടക്കില്ല എന്നുള്ള സാഹചര്യം വന്നു. വേണ്ട, ഉദ്ഘാടനം വേണ്ട. ഞാനപ്പോൾ ഇറങ്ങി താഴെ റോഡിൽ നിന്നു. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മത്സ്യക്കടയാണ്. ആ മത്സ്യക്കച്ചവടക്കാരൻ എനിക്കൊരു കസേര ഇട്ട് തന്ന് ഞാൻ റോഡ് സൈഡിൽ ആദ്യ അവസാനം ആ കസേരയിലിരുന്നു. ഇരുന്നപ്പോൾ സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയാണ് ആദ്യം മൈക്കെടുത്തൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം വീഡിയോയിലുണ്ടാവും. അപ്പോൾ എനിക്കെതിരായിട്ട് ഞാനൊരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല, ഞാൻ കൊടുത്ത കത്തവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാദം, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം തന്നെ അനുവദിച്ച് ഉത്തരവായ പദ്ധതിക്കാണ് എം എൽ എ ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തിനാലിന് കത്ത് കൊടുത്തത്. അത് എട്ടുകാലി മമ്മൂഞ്ഞാണ്.
എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിശദീകരിച്ചു. അത് കഴിഞ്ഞ് അവർ പിരിഞ്ഞുപോയി. ചെയർപേഴ്സൺ നാമമാത്രമായ ഉദ്ഘാടന പ്രസംഗം നടത്തി. അവിടുത്തെ ലോക്കൽ മുനിസിപ്പൽ കൗൺസിലർ കോൺഗ്രസിൻ്റെ ശശിയാണ്, അദ്ദേഹത്തെ വിളിച്ചില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു സി പി എമ്മിൻ്റെ സോയ, അവർക്ക് പ്രസംഗിക്കാൻ തോന്നിയില്ല, ഒരു തടസ്സമില്ലായിരുന്നു, അവർക്ക് പ്രസംഗിക്കാൻ തോന്നിയില്ല. ചെയർപേഴ്സണി അവകാശവാദങ്ങൾ പോലും പ്രസംഗിക്കാൻ C P M local secretary ഈ ചടങ്ങിൽ കയറി പ്രസംഗിച്ച ലോക്കൽ സെക്രട്ടറി രാഷ്ട്രീയമായിട്ട് എന്നെ ആക്ഷേപിച്ച്, കോൺഗ്രസ് പാർട്ടിയെ ആക്ഷേപിച്ച്, യു ഡി എഫിനെ ആക്ഷേപിച്ച് പറഞ്ഞ ചടങ്ങിൽ പിന്നെ ചെയർപേഴ്സണെ രണ്ട് സെൻറ്റൻസ് പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം കുറ്റബോധത്തോടെയാണ് ഇരിട്ടി നഗരസഭയുടെ ചെയർപേഴ്സൺ ആ ചടങ്ങ് വീക്ഷിച്ചത്. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ വന്നു. അവരെല്ലാം കൂടി പെട്ടെന്നൊരു ഹാൻഡ് മൈക്ക് സംഘടിപ്പിച്ച് ഞാനും സംസാരിച്ചു. ഒറ്റ കാര്യം എന്താണ്, ഞാൻ കത്ത് കൊടുത്തു. ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ നിയോജകമണ്ഡലത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചത്, സ്പീക്കറുടെ നിയോജകമണ്ഡലത്തിൽ സ്പീക്കർ നിർദ്ദേശിച്ചത്, ശൈല ടീച്ചറുടെ നിയോജകമണ്ഡലത്തിൽ ശൈല ടീച്ചർ നിർദ്ദേശിച്ചത്, സജീവ് ജോസഫ് നിർദ്ദേശിച്ച ഇരിക്കൂറിൽ, ഞാൻ നിർദ്ദേശിച്ചത് പേരാവൂരിൽ. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ഞാനീ പറഞ്ഞ സി പി എം നേതാവിൻ്റെ വാദഗതിയെയും ഞാൻ അവിടെ തന്നെ ഖണ്ഡിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞ ഇരുപത്തിനാലിൽ ഇതായിന്നാ. എൻ്റെ കയ്യിൽ ഈ റോഡിൻ്റെ ഭരണാനുമതി കിട്ടിയത് പത്തൊൻപത് ഒൻപത് ഇരുപത്തഞ്ചിനാണ്. അതിൻ്റെ ഭരണാനുമതിയാണിത്, പത്തൊമ്പത് ഒമ്പത് ഇരുപത്തഞ്ച്. അതിനാണ് ഭരണാനുമതി കിട്ടുന്നത്. ആ ഭരണാനുമതിക്കകത്ത് അതിൻ്റെ അകത്ത് ഏഴ് ഇടപാടുകളുടെ, ഏഴ് കത്തുകളുടെ അല്ലെങ്കിൽ ഏഴ് നടപടിക്രമങ്ങളുടെ റെഫറൻസ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴെണ്ണത്തിലും അതെല്ലാം ഇരുപത്തഞ്ചിലാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇത് പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇതിൻ്റെ ഫൈനൽ ഓർഡർ വന്നത്. അതിലെ കോട്ട് ചെയ്തിട്ടുള്ള, ഗവൺമെൻറ് ഓർഡറിൽ കോട്ട് ചെയ്തിട്ടുള്ള ഏഴ് ഉത്തരവുകളും ഏഴ് റെഫറൻസും ഇരുപത്തഞ്ചിലെ റെഫറൻസാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ വാദം അടിസ്ഥാനരഹിതമാണ്. അവരെ സത്യത്തിൽ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് സി പി എം ചെയ്തത്. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് മുനിസിപ്പൽ ചെയർപേഴ്സണോട് പറഞ്ഞപ്പം അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇന്നലെ എം വി ജയരാജൻ ഏതോ ഇവിടുത്തെ ഒരു ചാനലിൽ, എല്ലാ ചാനലിലും ഇല്ലെന്ന് തോന്നുന്നു, ഒരു ചാനലിൽ എം വി ജയരാജൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ. ഞാൻ എം വി ജയരാജനെ അങ്ങനെ ഒരു അവസരം തന്നതിന് പ്രത്യേക നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പൈസയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. എം വി ജയരാജൻ്റെ സ്ത്രീധന പൈസ കൊണ്ടാണ് റോഡ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ സണ്ണി ജോസഫോ മാർട്ടിൻ ജോർജോ ചന്ദ്രൻ തില്ലങ്കേരിയോ പി ടി മാത്യുവോ പോവില്ല. സി പി എമ്മിൻ്റെ പാർട്ടി ഫണ്ടാണ് കേരളത്തിലെ ചാവശ്ശേരി റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ പാർട്ടി ഫണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പോവില്ല.
കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിപാടിയിൽ സ്ഥലത്തെ എം എൽ എ എന്ന നിലയിൽ ജനങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. അത് എം വി ജയരാജന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സഹതാപമേ ഉള്ളൂ. മുഖ്യമന്ത്രി അദ്ദേഹം എന്നെ കോട്ട് ചെയ്തത് കെ പി സി പ്രസിഡന്റ് കൂടിയാണ് എം വി ജയരാജൻ കോട്ട് ചെയ്തത്. അതുകൊണ്ട് ഗോവിന്ദ മാഷും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. ധർമ്മടത്ത് എങ്ങനെയായി പൈസ അനുവദിച്ചത്? തലശ്ശേരിയിൽ എങ്ങനെയാണ് ഈ പൈസ അനുവദിച്ചത്? എം വി ജയരാജൻ്റെ വാക്കുകൾ എന്താണ്? അദ്ദേഹം ഏതായാലും എന്നെ പ്രകാശം പരത്തുന്നവനെന്ന് വിളിച്ചില്ല. പ്രകാശം പരത്തുന്നവൻ ഹൈക്കോടതി ജഡ്ജിമാരെ വിളിച്ചതുപോലെ എന്നെ പ്രകാശം പരത്തുന്നവൻ വിളിച്ചില്ല. കെ പി സി പ്രസിഡന്റ് എന്ന് വിളിച്ചിട്ടാണ് എന്നെ അവഹേളിച്ചത്. സി പി എമ്മിന് ചേരുന്ന ശൈലിയായിരിക്കും. ഭയപ്പെടുത്തി ഞങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നെങ്കിൽ തെറ്റിപ്പോയി. ഇന്നത്തെ എൻ്റെ പ്രതികരണം അവിടെ സി പി എം അണികളിൽ തന്നെ അവരുടെ സമീപനത്തോട് ശക്തമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. നാട്ടുകാരിത് കാണണം, ഇത് ആവർത്തിക്കരുത്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികളിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്ക് പങ്കാളികളാകാൻ അവരുടെ അവകാശമാണ്, കടമയാണ്. ആ കടമയാണ് ഞാൻ നിർവഹിച്ചത്.
അല്ല, ഇത് ഒ- ഒരർത്ഥത്തിൽ ഈ നവകേരള സദസ്സിനെ അംഗീകരിക്കുന്നതല്ലേ? നേരത്തെ ഈ കോൺഗ്രസ് ഈ നവകേരള സദസ്സ് ബഹിഷ്കരിച്ചിരുന്നല്ലോ.
ആ ഞാൻ ആ ചോദ്യം പ്രതീക്ഷിച്ചു. ഒറ്റ ചോദ്യം എനിക്ക് മനസ്സിലായി, പോയിന്റ് എനിക്ക് മനസ്സിലായി. മാണി സാറിൻ്റെ ബഡ്ജറ്റ് അവതരണത്തെ എതിർത്തവർ ആ ബഡ്ജറ്റിലെ സർക്കാർ പദ്ധതികൾ എതിർത്തിട്ടില്ല. നവകേരള സദസ്സ് തട്ടിപ്പായിരുന്നു എന്ന് ഞാനിപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർമ്മിച്ചത് നന്നായി. എന്താ പ്രോഗ്രാം? നവകേരള സദസ്സ് എപ്പോഴായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ മല പ്രസവിച്ചത് എലിയ. നവകേരള സദസ്സാകുന്ന മല പ്രസവിച്ച എലിയാണ് ഈ ഒന്നേകാൽ കോടി രൂപയുടെ റോഡ് വർക്ക്. എന്ത് സംഭവിച്ചു ചോദിക്കുകയാണ്. നവകേരള സദസ്സ് വഴി കേരളത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പിരിവെടുത്ത് ചെലവഴിച്ച് പിരിവെടുത്ത് കണക്കില്ലാതെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും പ്രത്യേക ബസ്സിലും പുറകെ മന്ത്രിമാരുടെ കാറിലും എല്ലാവരും സഞ്ചരിച്ചിട്ട് എന്ത് വികസനം കണ്ണൂരിൽ, എന്ത് വികസനം കേരളത്തിൽ, എന്ത് വികസനം ധർമ്മടത്ത്? ആകെ ഈ മല പ്രസവിച്ച എലിയാണ് ഒരു നിയോജകമണ്ഡലത്തിലെ ഏഴ് കോടി രൂപയുടെ വർക്ക്. അതിന് നവകേരള സദസ്സ് വേണോ? അതിന് നവകേരള സദസ്സ് വേണോ? ഒരു എം എൽ എയോട് ചോദിച്ചാൽ പോരെ? ഞാൻ നവകേരള സദസ്സ് ബഹിഷ്കരിച്ച പാർട്ടിയുടെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധി ആയതുകൊണ്ട്, എന്നാൽ എൻ്റെ നിയോജകമണ്ഡലത്തിലെ കാര്യങ്ങൾ നടക്കാതിരിക്കരുത് എന്ന ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടും കാര്യങ്ങൾ നടക്കാൻ നവകേരള സദസ്സിൻ്റെ ആവശ്യമില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടും ഞാൻ മുഖ്യമന്ത്രിക്ക് അതിന് ഒരാഴ്ച മുമ്പ് തന്നെ പേരാവൂർ നിയോജകമണ്ഡലത്തിൽ അത്യാവശ്യം വേണ്ട പതിനെട്ട് വികസന പദ്ധതികൾ പതിനെട്ട് വികസന പദ്ധതികൾ സംബന്ധിച്ച് ഞാൻ ലെറ്റർ കൊടുത്തിരുന്നു. ആ ലെറ്ററിനൊക്കെ മറുപടിയുണ്ട്, ഒന്നിനും പൈസ ഇല്ല എന്നുള്ള മറുപടിയുണ്ട്. അതുകൊണ്ടാണ് നവകേരള സദസ്സാകുന്ന മലപ്രസവിച്ച എലി ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏഴ് കോടി രൂപയാണ്. അത് അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷന് വേണ്ടി തട്ടിക്കൂട്ടിയ ആ രാഷ്ട്രീയ പരിപാടി ഞങ്ങൾ ബഹിഷ്കരിച്ചത് രാഷ്ട്രീയ തീരുമാനമാണ്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് നേരത്തെ പറഞ്ഞതുപോലെ സി പി എമ്മിൻ്റെ പാർട്ടി ഫണ്ടല്ല, കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. കേന്ദ്രം കേരളത്തിൽ അനുവദിക്കുന്ന ഫണ്ട് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ വിഹിതമാണ്. സി പി എമ്മിന് സമീപനമുണ്ടോ? അതിനാണ് ഞാൻ ബെസ്റ്റ് എക്സാമ്പിൾ ചോദിച്ചത്. മാണി സാറിൻ്റെ ബഡ്ജറ്റ് അലങ്കോലപ്പെടുത്തിയവർ ആ ബഡ്ജറ്റിൽ അനുവദിച്ച ഫണ്ട് നാട്ടിൽ നടപ്പിലാക്കുന്നതിന് അവർ എതിർത്തിട്ടില്ല.
ഈ ഏഹ്, നവകേരള സദസ്സിനെ എതിർത്തു, ആ ഫണ്ട് ആവാമെന്ന് പറയുന്നു. അതേ സാഹചര്യം തന്നെയല്ലേ നമ്മുടെ പി എം ശ്രീയിലുള്ളത്? കേന്ദ്ര ഫണ്ട് ഏഹ്, ആണത്.
അതെ, ഇല്ലാത്ത ചോദ്യം ചോദിച്ചിട്ട് വെറുതെ സമയം കളയല്ല കേട്ടോ.
അതിനെ
That's a different thing, that's a different thing, that's my answer, nothing more.
അത് അല്ല, അതും ഏഹ്, കേന്ദ്രത്തിന്റെ fund നമുക്ക് സംസ്ഥാനത്തിന് അവകാശപ്പെട്ട ഫണ്ട്, സംസ്ഥാനത്തിന് അവകാശപ്പെട്ട ഒരു ഫണ്ടല്ലേ ഇത്?
That's a different thing, that is my answer, nothing more. അതിന് ചരടുണ്ട്, അതിന് ചരടുണ്ട്, അതിന് വ്യവസ്ഥയുണ്ട്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ എതിർത്ത വ്യവസ്ഥയുണ്ട്, മുഖ്യമന്ത്രി പ്രസംഗിച്ച് എതിർത്ത വ്യവസ്ഥയുണ്ട്. എല്ലാവരെയും വിഡ്ഢികളാക്കാം, ഞങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കല്ല.
ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്ത ഒരു എം എൽ എ അല്ലെങ്കിൽ അതിനെ എതിർത്ത ഒരു പാർട്ടി ആ സമയത്തൊന്നും ഈ ജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇത് രൂപപ്പെടുന്നത് തുടക്കത്തിൽ.
ആ
അപ്പൊ അതിന്റെ പിന്നീട് കത്തൊക്കെ നൽകിയ എം എൽ എ പറയുന്നത് ശരി.
ആ
അപ്പം അതിനൊരു ഉദ്ഘാടന ചടങ്ങ് വരുമ്പോൾ എം എൽ എ അവിടെ ഞാൻ എന്നെ ക്ഷണിച്ചില്ല, ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യുമെന്ന് വന്നിരുന്നാൽ സ്വാഭാവികമായും നാട്ടിലെ ആളുകൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായിരിക്കും ഉറപ്പായിട്ടും. അവർ അവരുടെ രാഷ്ട്രീയം പറയില്ലേ, എട്ടുനാലും എം എൽ എയുടെ ഒരു പങ്ക് ഇതിനകത്തില്ലാത്തപ്പോൾ എം എൽ എ വന്ന ഉദ്ഘാടനത്തിന് മാത്രം വരുന്നു എന്ന് പറയില്ലേ?
നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ. രാഷ്ട്രീയ പാർട്ടിയുടെ പൈസയാണെങ്കിൽ ഞാൻ പോകാൻ പാടില്ലല്ലോ. മനസ്സിലായില്ലേ നേരത്തെ പറഞ്ഞത്? സി പി എമ്മിൻ്റെ പാർട്ടി പൈസയോ ജയരാജൻ്റെ തറവാട്ടിലെ പൈസയാണെങ്കിലോ ഞാൻ പോവില്ലല്ലോ, എന്നെ വിളിച്ചാൽ പോലും പോവില്ലല്ലോ. ജനങ്ങളുടെ നീതിപ്പണമല്ലേ. എന്തിനാ ഗവൺമെൻറ് നിയോജകമണ്ഡലം എന്നാക്കിയത്? എന്തിനാ കത്ത് ഈ കത്ത് ഓർഡറിൻ്റെ കത്ത് ഞാൻ മുഴുവൻ വായിക്കാത്ത എം എൽ എമാർക്ക് ഇതിൻ്റെ കോപ്പി വെച്ചെന്തിനാ? എം എൽ എമാർക്ക് അഡ്രസ്സ് ചെയ്ത് കോപ്പി വെച്ചെന്തിനാ? എന്തിനാ കോൺസ്റ്റിറ്റ്യുവൻസി വൈസ് ആക്കിയത്? ഇത് തന്നെ ചർച്ച ചെയ്യാം.
അപ്പൊ ഈ പറയുന്ന ജനുവരിയിൽ പാസ്സായി എന്ന് പറയുന്നത് തെറ്റാണോ?
തെറ്റാന്ന് കടലാസ് കാണിച്ചാൽ പിന്നെന്താ? You verify.
സെപ്റ്റംബറിലാണ്.
സെപ്റ്റംബറിലല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വിവരക്കേടായിരിക്കും, ലോക്കൽ സെക്രട്ടറിയുടെ, അദ്ദേഹത്തെ പഠിപ്പിച്ചവരുടെ വിവരക്കേടായിരിക്കും. ആ വാക്ക് എന്നെ കൊണ്ട് പറയിക്കരുത് കഴിയുമെങ്കിൽ.
എം എൽ എ കൊടുത്ത കത്തിലും നവകേരള കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കത്ത്.
അത് തന്നെ അത് തന്നെ നവകേരള സദസ്സിലല്ല, നവകേരള സദസ്സിനെ തുടർന്നുള്ള കർമ്മ പദ്ധതി.
അപ്പൊ അതിനെ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത് ഇതിലൂടെ?
അതായത് അതിനൊരു കുഴപ്പമില്ല, അംഗീകരിച്ചെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ സർക്കാരിന് നന്ദി പറയാനല്ലോ അവിടെ പോയത്.
നവകേരള സദസ്സിനെ അംഗീകരിക്കുകയാണ്.
ഗവൺമെൻറ് ഫണ്ടിനെ ഞാനത് പറഞ്ഞല്ലോ, വിശദീകരിച്ചല്ലോ. ഈ ഫണ്ട് അനുവദിക്കാൻ ഏഴ് കോടി രൂപ പേരാവൂർ അനുവദിക്കാൻ ഈ വെപ്രാളം വേണോ? ഈ ചെലവ് വേണോ? ഞങ്ങൾ എത്ര പൈസയ്ക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് എം എൽ എമാർ? ബഡ്ജറ്റിൻ്റെ സമയത്ത് എം എൽ എമാരോട് ചോദിക്കും. ഓരോ ബഡ്ജറ്റിൻ്റെ സമയത്തും ധനകാര്യമന്ത്രി ഞങ്ങൾക്ക് മെയിൽ അയക്കും, ഇരുപത് കോടി രൂപയുടെ പ്രപ്പോസൽ അയക്കാൻ.
ഈ അവകാശപ്പെട്ട ഒന്നായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് M L A M L A എന്തിനാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്?
ഇരുപത് കോടി എടുക്കും. ഒരു സെക്കൻഡ് ഞാൻ മറഞ്ഞോട്ടെ,
പിന്നെ എം എൽ എക്ക് അവിടെ ഇരിക്കാമായിരുന്നല്ലോ.
അത് എൻ്റെ സ്വഭാവം, എൻ്റെ സ്വഭാവം.
അല്ല, ഞാൻ ചോദിച്ചത് എം എൽ എ പറയുന്നത് ജനങ്ങളുടെ പണമാണ്, അങ്ങനെയാണെങ്കിൽ അവിടെ രാഷ്ട്രീയ
ഞാൻ ഇല്ല, ഞാനൊരിക്കലും ബലം പ്രയോഗിച്ചിരിക്കുന്ന ആളല്ല, നിങ്ങൾക്കറിയാലോ. എന്നാ പേടിച്ച് പോകുന്ന ആളല്ല എന്ന് അറിയാലോ. അതാ ഞാൻ തെളിച്ചു കൊടുത്തത്.
ഈ ചാവശ്ശേരി അത് അതേ പുറമെ ഈ കാക്കേങ്ങാട് ഓടന്തോട് റോഡ് അതിന് ഫണ്ട് ചോദിച്ചിട്ടുണ്ടല്ലോ, അത് അത് അനുവദിച്ചിട്ടുണ്ടോ?
അനുവദിച്ചിട്ടുണ്ട്
അതുകൊണ്ട് അഞ്ച് അഞ്ച് കോടി
അഞ്ചേ മുക്കാൽ കോടി.
അതും അനുവദിച്ചിട്ടുണ്ട്.
ആ ഇത് ഞാനേ നിങ്ങളെ സംശയം ഉറങ്ങുന്നയാളെ വിളിച്ചു ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ വിളിച്ചാൽ എത്ര വിളിച്ചാലും വെള്ളം കുരുവിച്ചാലും ഉണർത്താനും പറ്റില്ല. സംശയമാണ് ഞാൻ പറഞ്ഞുതരാം. രണ്ട് സെപ്പറേറ്റ് ഓർഡറാണ്. ഇക്കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പും പ്രാദേശിക പത്രങ്ങളിൽ എൻ്റെ അറിയിപ്പായിട്ട് വന്നിട്ടുണ്ട്, എം എൽ എ അറിയിച്ചതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇരിട്ടി താലൂക്ക് സഭയിൽ, ഞാൻ ഇരിട്ടിയിലുണ്ടെങ്കിൽ എല്ലാ താലൂക്ക് സഭയിലും പോകുന്ന ആളാണ്. താലൂക്ക് സഭയുടെ എല്ലാ യോഗങ്ങളിലും ഈ ചെയർപേഴ്സണെയും സി പി എമ്മിൻ്റെ എല്ലാ ആളുകളെയും ഇരുത്തിക്കൊണ്ട് എല്ലാ യോഗങ്ങളിലും ഞാൻ ഈ പ്രപ്പോസൽ കൊടുത്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്. Nobody claimed otherwise, nobody claimed otherwise. മറിച്ച് ആർക്കും ഒരു അവകാശം ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും ഒരു കത്ത് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ സർക്കാരിനെ, ഇത് കേരളത്തിലെ ഒരു ടെസ്റ്റ് കേസായിട്ട് ഞാൻ സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നു, വ്യക്തമാക്കണം. ഈ ഫണ്ടിൽ, അനുവദിച്ച ഫണ്ടിൽ ഉദ്ഘാടന ചടങ്ങുകളിലും അതിൻ്റെ പ്രവർത്തികളുടെ മേൽനോട്ടത്തിലും എം എൽ എമാർക്ക് ഇടപെടാൻ സാധിക്കുമോ? അതല്ല പാർട്ടി ഫണ്ടാണോ? കേന്ദ്രം അനുവദിക്കുന്ന ഫണ്ടിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനങ്ങൾക്ക് പോവുമോ? റെയിൽവേയുടെ പദ്ധതികളിൽ സംസ്ഥാനത്തെ റെയിൽവേ മന്ത്രി പോവോ? നാഷണൽ ഹൈവേ പ്രൊജക്റ്റിൽ കേരളത്തിലെ പി ഡബ്ല്യു ഡി മന്ത്രി പോവോ? That is my simple question.
അല്ല, ഇതിപ്പോ നവകേരള സദസ്സ് ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് വരുത്തി ഉണ്ടാക്കുകയാണ് കെ പി സി സെക്രട്ടറി അല്ലേ ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, മല എലിയെ പ്രസവിച്ച്, ഞാൻ നിങ്ങളോട് ഞാൻ മല എലിയെ പ്രസവിച്ചെന്ന് പറഞ്ഞല്ലോ, എൻ്റെ അർത്ഥം അറിയില്ലേ? ഒരു വലിയ മല, മല ഗർഭിണിയായി, മല പ്രസവിച്ചൊരു എലിക്കുട്ടി.
കൊടുത്തത് നേരത്തെ പറഞ്ഞ ആയിരം കോടിയും കണ്ട് പറഞ്ഞു, ആകെ ആയിരം കോടിയും കണ്ട് പറഞ്ഞല്ലോ, അത് എലിയാണോ?
ആ കേരള ഒരു നിയോജകമണ്ഡലത്തെ സംബന്ധിച്ച് എലി കുഞ്ഞ ഏഴ് കോടി ഒരു ഒരു നിയോജകമണ്ഡലത്തിൽ, അതാ ഞാൻ പറഞ്ഞത്.
ആയിരം കോടിയോ?
ആയിരം കോടിയും കേരളത്തിലെ വികസന രംഗത്ത് ആയിരം കോടി വലിയൊരു സംഖ്യയല്ല. ഒരു വികസന കാര്യത്തിൽ കേരളത്തിൽ ഓവറോൾ കേരളം മുഴുവനുള്ളൊരു വികസന കാര്യത്തിൽ അതിൻ്റെ ഷെയറല്ലേ ഏഴ് കോടി. അതിന് ഈ ഇത് വേണോ? ഈ കൊട്ടിഘോഷിക്കൽ വേണോ? നിങ്ങൾ ഈ ചോദിച്ച ആൾക്കാർ നിങ്ങൾ രാഷ്ട്രീയം വെച്ചിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ എന്ത് നേട്ടമുണ്ടായി എന്നുള്ള എൻ്റെ സിമ്പിൾ ചോദ്യത്തിനും കൂടെ ഉത്തരം പറ.
ഈ രണ്ട് റോഡ് അതിന്റെ ഉദാഹരണം ഉത്തരവല്ലേ?
അതിന് ഉത്തരം വേണോ? അതിനെ ഞാൻ ചോദിച്ചു, ഈ പ്രസവവേദന വേണോ എന്ന് ചോദിച്ചേ. ഈ എലിക്കുഞ്ഞിനെ പ്രസവിക്കാൻ ഇത്രയും വലിയ ഗർഭധാരണം വേണോ? ഇത്രയും വലിയ പ്രസവവേദന വേണോ? ഈ ഏഴ് കോടി രൂപയുടെ എത്ര പദ്ധതി നടക്കുന്നുണ്ട്? ഒരു തദ്ദേശ കണ്ണൂർ കോർപ്പറേഷൻ എത്ര എത്ര ആയിരം എത്ര കോടി രൂപയുടെ പദ്ധതി നടക്കുന്നുണ്ട്? വളപട്ടണം പഞ്ചായത്തിൽ എത്ര കോടി രൂപയുടെ പദ്ധതി നടക്കുന്നുണ്ട്? ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്ര കോടി രൂപയുടെ പദ്ധതി നടക്കുന്നുണ്ട്? അവസാനം അതിൻ്റെ നെറ്റ് റിസൾട്ട് മല എലിയെ പ്രസവിച്ചതാണ്. നീ അതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
മറ്റ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ എന്തായാലും അന്വേഷിക്കുമല്ലോ. തൊട്ടടുത്ത മണ്ഡലമൊക്കെ പറഞ്ഞല്ലോ, അവിടങ്ങളിലൊക്കെ മുനിസിപ്പാലിറ്റികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ എം എൽ എമാരോട്? അല്ലെങ്കിൽ ഞാൻ ഞാൻ ചോദിച്ചത് അല്ല, എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ മാധ്യമപ്രവർത്തകർ അന്വേഷണാത്മക മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾക്ക് മനസ്സിലാക്കാം.
അല്ല, ഇപ്പൊ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം കാണിച്ചാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നഗരസഭ എൽ ഡി എഫ് നഗരസഭ ആയതുകൊണ്ട്
കണ്ണുള്ളവർ കാണട്ടെ, ചെവിയുള്ളവർ കേൾക്കട്ടെ, അല്ലാത്തവർ ഉറങ്ങട്ടെ.
എം എൽ എ അന്വേഷിക്കുന്നില്ല മറ്റുള്ളവരോട്.
നിങ്ങൾ അന്വേഷിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
അല്ല, എനിക്കിപ്പോ അന്വേഷിച്ചിട്ട് കാര്യമില്ലല്ലോ.
അത് നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, ജനങ്ങളെ അറിയിക്കണമല്ലോ. നിങ്ങളുടെ ഡ്യൂട്ടിയല്ലേ, നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടി നിർവഹിക്കുക.
അല്ല, ഇതിപ്പോ ഒരു പബ്ലിസിറ്റി കിട്ടുമല്ലേ ചെയ്തത് ഈ നവകേരള സദസ്സിനും അതിന്റെ പദ്ധതി ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വലിയ പബ്ലിസിറ്റിയായി മാറുകയല്ലേ ചെയ്തത്.
മല എലിയെ പ്രസവിച്ചത് വലിയ പബ്ലിസിറ്റിയാണ്.
എം എൽ എ അത്.
നിങ്ങൾ ഗവൺമെന്റിനെ നൊട്ടോറിയസ് ആക്കണ്ട, ഇതുവരെ ആൾക്ക് തിരിഞ്ഞിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റിനെ കൂടുതൽ നൊട്ടോറിയസ് ആക്കണ്ട.
ഈ റോഡിന്റെ അവസ്ഥ കുറെ കാലമായി അത് ജനങ്ങളുടെ ആവശ്യമാണ്. എം എൽ എ ആ സമയത്ത് അവിടെ ഇടപെട്ട് അല്ലെങ്കിൽ നവകേരള സദസ്സിലൂടെ അല്ലാതെ ആ റോഡ് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയോ?
നിങ്ങൾ ഇത്രയും പറഞ്ഞിട്ടും നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലെങ്കിൽ ആ റോഡിന് വേണ്ടി ഞാൻ വളരെ ഇതിനു മുമ്പും പൈസ വെച്ചിട്ടുണ്ട്, എം എൽ എ ഫണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാ റോഡിലും എം എൽ എക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മന്ത്രിമാർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, പലവട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ആ റോഡിനെ ചോദിച്ചതുകൊണ്ട് സി പി എമ്മിൻ്റെ നേതാവിനെ ഉൾപ്പെടെ കൊണ്ടുപോയി ഞാൻ മന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞതാ, അവിടെ പറയനാടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു യോഗം ചേർന്ന് പത്ത് മുന്നൂറ് ആളുകളുടെ ഒരു യോഗം ചേർന്ന് യോഗത്തിലൊരു ആക്ഷൻ കൗൺസിൽ എടുത്ത് റോഡിൻ്റെ ആവശ്യം സംസാരിക്കാൻ വേണ്ടി സി പി എമ്മിൻ്റെ പ്രതിനിധി ഉൾപ്പെടെ വന്ന് എം എൽ എ ഹോസ്റ്റലിൽ എൻ്റെ മുറി കുളിച്ച് ഞാൻ മന്ത്രി, ധനകാര്യമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും മരാമത്ത് മന്ത്രിയും കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ മറുപടി വന്നത് കാശില്ലെന്നാണ്. എന്നാലും എൻ്റെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പലപ്പോഴായിട്ട് ആ റോഡിന് ഞാൻ പൈസ വെച്ചിട്ടുണ്ട്. നല്ല ചോദ്യം.
ഈ രാവിലത്തെ സംഭവം വ്യക്തിപരമായി വേദനിപ്പിച്ചോ?
സന്തോഷിപ്പിച്ചു. ആളുകളെ മനസ്സിലാക്കാൻ അവസരം കിട്ടി, ജനങ്ങൾക്കും യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള അവസരം കിട്ടി. വേദനിപ്പിച്ചത് മുനിസിപ്പൽ ചെയർപേഴ്സണെയും മുനിസിപ്പൽ കൗൺസിലേഴ്സിനെയാണ് വേദനിപ്പിച്ചത്. എനിക്കൊരു വേദനയില്ല, എനിക്കറിയാം. ഞാനതുകൊണ്ടാണ് തയ്യാറായെടുത്ത് ആരെയും കൂട്ടാതെ പോയത് തന്നെ. പക്ഷെ ഇത്ര വിവരക്കേട് കാണിക്കുമെന്ന് വിചാരിച്ചില്ല. അതിൻ്റെ ആള് ജയരാജനാണ്. അത് പാർട്ടി ആലോചിക്കട്ടെ. സി പി എമ്മിൻ്റെ പാർട്ടി നേതൃത്വം ഇന്ന് ചാവശ്ശേരിയിൽ നടന്നത് എങ്ങനെയായിരുന്നു, അവർക്ക് എത്ര ഗുണം ചെയ്തു ദോഷം ചെയ്തു എന്ന് ജയരാജനും കൂടെ അതിൽ ബന്ധപ്പെട്ടതുകൊണ്ട് സി പി എം പാർട്ടി നേതൃത്വം ചിന്തിക്കട്ടെ, എന്നിട്ടൊരു മറുപടി പറയട്ടെ. ചാവശ്ശേരിയിലെ ലോക്കൽ കമ്മിറ്റി കൂടട്ടെ, എന്നിട്ടൊന്ന് ചിന്തിക്കട്ടെ, മറുപടി പറയട്ടെ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ എങ്ങനെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടക്കുന്നത്?
ആ പറഞ്ഞുതരാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്രിമങ്ങളിലൂടെയും കള്ളത്തരങ്ങളിലൂടെയും ജയിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ. രണ്ട് തരത്തിലുള്ള തട്ടിപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ ജനവിധിയെ മറച്ചുപിടിക്കാനും മറികടക്കാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നൊരു കാര്യം, വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത, അത് ഏറ്റവും രൂക്ഷമായത് കണ്ണൂർ ജില്ലയിലാണ്. രണ്ടാമത്തെ കാര്യം, വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, അത് പല സ്ഥലത്തുമുണ്ട്. പേരാവൂരിൽ ആറളത്തും ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലും ആറളം ഗ്രാമപഞ്ചായത്തിലും അവസാന റൗണ്ടിൽ ഒരു വാർഡ്, ഇതിപ്പോൾ ഈ ഡി സി സി ഓഫീസിലെ ഈ ചെറിയ കോൺഫറൻസ് ഹാളൊരു വാർഡാണെങ്കിൽ ഈ വാർഡിൽ വോട്ടറായിരിക്കുന്നയാളെ നൂറുകണക്കിന് വോട്ടർമാരെടുത്ത് മറ്റു വാർഡുകളിലേക്ക് അവസാന റൗണ്ടിൽ മാറ്റിയിരിക്കുന്നു, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന്. അത് ഞാൻ ഇലക്ഷൻ കമ്മീഷൻ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ജില്ലാ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം കുറ്റം സമ്മതിക്കുകയും രാഷ്ട്രീയ ഇടപെടൽ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത്തരം കാര്യങ്ങൾ അനീതിയിൽ, അന്യായം, വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത, അശാസ്ത്രീയമായി വാർഡ് വിഭജിച്ചിട്ട് പോലും ജയിക്കാൻ കഴിയാത്ത വാർഡുകളിൽ നിന്ന് യു ഡി എഫ് വോട്ടർമാരെ തെരഞ്ഞുപിടിച്ച് മറ്റു വാർഡുകളിലേക്ക് അന്യായമായിട്ട് മാറ്റിച്ചേർക്കുകയും എൽ ഡി എഫിൻ്റെ വോട്ടർമാരെ ഇതിപ്പോൾ ഒരു വാർഡാണെങ്കിൽ ഇതിൽ അത് അതിർത്തിയിൽപ്പെടാത്ത ആളുകളെ ഇങ്ങോട്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് നടത്തിക്കൊണ്ട് ചേർക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങളുണ്ട്. ആ കൃത്രിമങ്ങളെല്ലാം നടക്കുമ്പോഴും ഐക്യജനാധിപത്യ മുന്നണി ഈ സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള വലിയ പോരാട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തിലേതുപോലെ ചരിത്ര വിജയം നേടുക തന്നെ ചെയ്യും. അതിൻ്റെ ഒരുക്കങ്ങൾ കോൺഗ്രസ് തലത്തിലും യു ഡി എഫ് തലത്തിലും പുരോഗമിക്കുകയാണ്.
ഈ തിരുവനന്തപുരത്തേതുപോലെ എം എൽ എമാരെയും മുൻ മന്ത്രിമാരെയൊക്കെ എല്ലാ ജില്ലയിലും അങ്ങനെയുള്ള പരീക്ഷണങ്ങളാണോ ഇത്തവണ? കണ്ണൂർ കണ്ണൂർ ഉൾപ്പെടെ.
ഞാനേതായാലും കോർപ്പ ഞാനേതായാലും കോർപ്പറേഷനിലെ വോട്ടറല്ല.
എം എൽ എമാരല്ലല്ലോ, എം എൽ എ അല്ലല്ലോ
ഏ
ഈ തിരുവനന്തപുരത്ത് ശബരിനാഥൻ മേയർ സ്ഥാനാർത്ഥി തന്നെയാണോ ശരിക്കും?
ശബരിനാഥ്.
മേയറുടെ മുകളിൽ കോർപ്പറേഷനിലൊരു സ്ഥാനമില്ലല്ലോ, സെക്രട്ടറി ആകാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് സെക്രട്ടറി ആക്കുക, I S ആയത്.
അങ്ങനെയല്ല, ഒരു മേയറെ സ്ഥാനാർത്ഥി ഇന്നാണ് മേയർ എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതി അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് കണ്ടില്ലല്ലോ.
ആ തിരുവനന്തപുരംകാർ തീരുമാനിക്കും.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും ഇതേ രീതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നൊരാളെ മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്
അത് പാർട്ടി അത് പാർട്ടി അത് ആ സമയത്ത് അത് ആ സമയത്ത് ആലോചിക്കാം, ആ സമയത്ത് ആലോചിക്കാം.
തൃശ്ശൂർ, തിരുവനന്തപുരത്തും കൊച്ചിയിലൊക്കെ സ്ഥാനാർത്ഥികളാണ്.
ഇപ്പം നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്,
ഇവിടെ കണ്ണൂര് കോർപ്പറേഷൻ.
അത് മാർട്ടിൻ ഉത്തരം പറയും.
ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ എന്താണ്? ഇല്ല.
എത്രയും പെട്ടെന്നുണ്ടോ?
ഈ ശശി തരൂര് എന്നും ഈ കോൺഗ്രസിന്റെ ഇങ്ങനെ പ്രതിസന്ധി
ഞാൻ ശശി എന്ന് പറഞ്ഞപ്പോൾ വേറെ ശശിയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നു വിചാരിച്ചു.
അല്ല, ശശി തരൂർ ഇങ്ങനെ കോൺഗ്രസിനെ ഇങ്ങനെ എപ്പോഴും പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലുള്ള പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ഇപ്പോൾ കുടുംബാധിപത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. രാഹുൽ ഈ നെഹ്റു കുടുംബവുമായി ബന്ധപ്പെട്ട അതൊരു ആധിപത്യം, അത് നിയമപരം നിയമ നിർമ്മാണത്തിലൂടെ അത് ഒഴിവാക്കണമെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
അത് ദേശീയ തലത്തിൽ പത്രങ്ങളൊക്കെ വലിയ വാർത്തയാക്കിയിട്ടുണ്ട്. തേജസ്വിനി യാദവിനെയും അതോടൊപ്പം തന്നെ ഗാന്ധി കുടുംബത്തെയൊക്കെ
എനിക്ക് എല്ലാ പത്രവും വായിക്കാൻ പറ്റിയിട്ടില്ല, ഈ തിരക്കായി പോയല്ലോ.
അല്ല, എന്താണ് ഈ ശശി തരൂരിന് എന്താണ് നിൽക്കുന്ന അഭിപ്രായം?
മലയാളം പത്രത്തിലുണ്ട്.
അതൊക്കെ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറല്ലേ, അവർ കൈകാര്യം ചെയ്യും. ഞങ്ങളൊക്കെ ചെറിയ സംസ്ഥാന ജില്ലാ തലത്തിൽ മാത്രം പ്രവർത്തിക്കുന്നു. Let them decide. ശരി, thank you.
ഇല്ല, സംസ്ഥാനത്തുള്ള നേതാവല്ലേ ശശി തരൂര്?
അദ്ദേഹം അഖിലേന്ത്യാ നേതാവ്, അതിൻ്റെ അപ്പുറത്തും
പി പട്ടിക, നമ്മുടെ അടുത്ത പട്ടിക പെട്ടെന്ന് പ്രതീക്ഷിക്കാമോ? കെ പി സി സിയുടെ സെക്രട്ടറിമാരുടെ പട്ടിക.
ഒരു തിരക്കുമില്ല. ആർക്കാ തിരക്ക്? ചന്ദ്രൻ്റെ തിരക്ക് തീർന്നല്ലോ.
അന്നും തിരക്കില്ലായിരുന്നു.